നമസ്കാരം. മഴക്കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധികളിൽ ഒന്നാണ് റോഡുകളിൽ വെള്ളപ്പൊക്കമുണ്ടായി വണ്ടികൾ നിന്ന് പോവുക, വണ്ടിയുടെ എൻജിനിൽ വെള്ളം കയറുക. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ insurance കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒരു insurance അഡ്വൈസറുടെ വാക്കുകൾ കേൾക്കാം. അതിനകത്തുനിന്ന് കൂടുതൽ ഇൻഫർമേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയാം.
നമസ്കാരം. നമുക്ക് നമ്മുടെ നോർമൽ പോളിസിയിൽ നാച്ചുറൽ കലാമിറ്റീസൊക്കെ നമ്മുടെ നോർമൽ പോളിസിയിൽ കവർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു വാഹനം പാർക്ക് ചെയ്തിരിക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മരം ഒടിഞ്ഞു വീണു, അത് നമ്മുടെ നോർമൽ പോളിസിയിൽ കവേർഡാണ്. നമ്മുടെ പോളിസി രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് തേർഡ് പാർട്ടി പോളിസിയും വരും, പിന്നെ അടുത്ത സെഷൻ വരുന്നത് ഓൺ ഡാമേജ് ആണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമ്മൾ പാക്കേജ് പോളിസി എന്ന് പറയുന്നത്, രണ്ടും കൂടെ ഉള്ളത്. ഇപ്പോഴാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പോളിസികൾ വരാറുണ്ട്, തേർഡ് പാർട്ടി പോളിസി വരാറുണ്ട്, സ്റ്റാൻഡ് ലോൺ ആയിട്ട് വരാറുണ്ട്, ഓ ഡി പോളിസി സെപ്പറേറ്റ് വരാറുണ്ട്. അപ്പം ഓൺ ഡാമേജ് കവറേജ് ഉണ്ടെങ്കിൽ മാത്രമേ ബേസിക്കായിട്ട് നമ്മുടെ വണ്ടിയുടെ ക്ലെയിം കിട്ടത്തുള്ളൂ. തേർഡ് പാർട്ടി പോളിസിയാണുള്ളതെങ്കിൽ നമ്മുടെ വണ്ടി വേറെ ഏതെങ്കിലും വാഹനത്തിൽ തട്ടുകയോ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടിക്ക് നാശനഷ്ടം ഉണ്ടാക്കുകയോ ചെയ്താലാണ് തേർഡ് പാർട്ടി പോളിസിയുടെ ബെനിഫിറ്റ്സ് കൊടുക്കുന്നത്. ഓൺ ഡാമേജ് പോളിസി ഉണ്ടെങ്കിൽ വണ്ടിക്ക് ബേസിക്കായിട്ട് ക്ലെയിം കിട്ടത്തുള്ളൂ. ഇപ്പോൾ നോർമൽ പോളിസിയിൽ നമ്മുടെ ഫയർ കവേർഡാണ്, അതേപോലെ തെഫ്റ്റ് കവേർഡാണ്, അതേപോലെ ആക്സിഡൻറ്റ് ബൈ എക്സ്റ്റേണൽ മീൻസ് കവേർഡാണ്, flood കവേർഡാണ്. ഇതൊക്കെ നമ്മൾ അതൊക്കെ നമ്മുടെ നോർമൽ പോളിസി. നാച്ചുറൽ കലാമിറ്റീസ്, ഇപ്പോൾ മരം ഒടിഞ്ഞു വീണു, അതെല്ലാം നമ്മുടെ നോർമൽ പോളിസിയിൽ കവേർഡാണ്. ഈ നോർമൽ പോളിസിയിൽ വരാത്ത ഇപ്പോൾ engine, ഇപ്പോൾ ഒരു വാഹനം വെള്ളത്തിൽ കൂടി പോയി, ഇപ്പോൾ ഇതെല്ലാം നമ്മുടെ ലോ അനുസരിക്കുന്ന രീതിയിലുള്ള പോക്കാണ്. ഇപ്പോൾ ഒരു ബ്ലോക്ക് ചെയ്ത റോഡിൽ കൂടി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്ന റോഡിൽ കൂടി, പിന്നെ എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്ന റോഡിൽ കൂടെ പോയി, ഗതാഗതം റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്ന റോഡിൽ കൂടെ പോയി വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ക്ലെയിം കിട്ടത്തില്ല. അതേപോലെ തന്നെ വാഹനം വെള്ളത്തിൽ കൂടെ പോകുന്ന അവസ്ഥയിൽ നോർമലി ഒരു പരിധിക്ക് മേളിൽ വെള്ളത്തിൽ കൂടെ പോയാൽ ഫിൽ എയർ ഫിൽറ്ററിൽ കൂടി വാഹനത്തിലേക്ക് വെള്ളം കയറും. വെള്ളം കയറി ഈ വണ്ടി ഓഫാവും. ഓഫായി കഴിഞ്ഞാൽ അവിടെ വെച്ച് അതുവരെയുള്ളത് insurance കമ്പനിയുടെ ക്ലെയിം പേയബിളാണ്. പക്ഷേ ഈ ഓഫായ ശേഷം നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി റിപ്പീറ്റഡായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. റിപ്പീറ്റഡായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേന് ഇതിൻ്റെ കണക്റ്റിംഗ് റോഡ് ബെൻഡാവുകയും ക്രാങ്ക് ഷാഫ്റ്റ് ബെൻഡാവുകയും മറ്റ് ഡാമേജ്, കോൺസിക്വൻഷ്യൽ ഡാമേജ് ഉണ്ടാകും. കോൺസിക്വൻഷ്യൽ ഡാമേജ് നമ്മുടെ നോർമൽ പോളിസിയിൽ പേയബിൾ അല്ല. അത് പേ ചെയ്യുന്നതിന് വേണ്ടിയാണ് engine പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ അഡീഷണൽ കവറേജ് എടുക്കേണ്ടത്. engine പ്രൊട്ടക്ഷൻ കവറേജ് എടുത്താൽ ഇങ്ങനെ വരുന്ന അഡീഷണൽ ഡാമേജസും പേ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ നോർമലി ഒരു വാഹനം ഓടിച്ചു പോകുന്നു, ഓടിച്ചു പോകുന്ന കൂട്ടത്തിൽ നമ്മൾ അടിയിടിച്ചു, അടിയിടിച്ച് അതിൻ്റെ ക്രാങ്ക് കേസ് പൊട്ടിപ്പോയി, അല്ലെങ്കിൽ അതിൻ്റെ റേഡിയേറ്റർ പൊട്ടിപ്പോയി. അപ്പോൾ ഈ അടിയിടിച്ച് ക്രാങ്ക് കേസ് പൊട്ടിപ്പോയത് ഇൻഷുറൻസിൽ നോർമലി പേയബിളാണ്. റേഡിയേറ്റർ പൊട്ടിപ്പോയെങ്കിൽ അതും ഇൻഷുറൻസിൽ പേയബിളാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും വാഹനം ഓടിച്ചു പോവുകയാണെന്ന് കരുതിക്കൂ. വീണ്ടും വാഹനം ഓടിച്ചു പോയാൽ അടിയിടിച്ച് ക്രാങ്ക് കേസ് പൊട്ടിയെങ്കിൽ ഓയിൽ ഡ്രെയിനായിട്ട് engine സീസാവും. അതേപോലെ റേഡിയേറ്റർ പൊട്ടിപ്പോയെങ്കിൽ റേഡിയേറ്ററിൽ നിന്ന് കൂളൻ്റ് എല്ലാം ലീക്കായിട്ട് ഓവർ ഹീറ്റായിട്ട് engine സീസാവും. ഈ രണ്ട് കേസും നോർമൽ പോളിസിയിൽ കവേർഡല്ല. engine പ്രൊട്ടക്ഷൻ ഇങ്ങനെയുള്ള കവറേജുകൾ കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ അഡീഷണൽ കവറേജ് നമ്മൾ എടുക്കുന്നത്.
ഇതാണ് നമുക്ക് നോർമലി. പിന്നെ അഡീഷണൽ കവറേജ്, ഒരുപാട് അഡീഷണൽ കവറേജ് ഇപ്പോൾ ഉണ്ട്. കൺസ്യൂമബിൾ പ്രൊട്ടക്ഷൻ അഡീഷണൽ കവറേജ് വരുന്നുണ്ട്. അപ്പം നോർമലി കൺസ്യൂം ചെയ്യപ്പെടുന്ന സാധനങ്ങൾ ഇൻഷുറൻസിൽ നോർമലി പേയബിൾ അല്ല. കൺസ്യൂം ചെയ്യുമ്പോൾ റേഡിയേറ്ററിൻ്റെ കൂളൻറ്റ് പേയബിൾ അല്ല, അതേപോലെ engine ഓയിൽ പേയബിൾ അല്ല, ഗിയർ ഓയിൽ പേയബിൾ അല്ല, ഫിൽറ്ററിൻ്റെ എലമെൻറ്റ് പേയബിൾ അല്ല. ഇതെല്ലാം നോർമലി കൺസ്യൂം ചെയ്യപ്പെടുന്ന സാധനങ്ങളാണ്. അതെല്ലാം കൺസ്യൂമബിൾസിൽ വരുന്നതാണ്. ഈ കൺസ്യൂമബിൾസ് പേ ചെയ്യുന്നതിനാണ് കൺസ്യൂമബിൾ പ്രൊട്ടക്ഷൻ വരുന്നത്. അതുണ്ടെങ്കിൽ, കൺസ്യൂമബിൾസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ, കൺസ്യൂമബിൾ കവറേജ് ഉണ്ടെങ്കിൽ നമുക്ക് കൺസ്യൂമബിൾസ് നോർമൽ പോളിസി തന്നെ കവർ ചെയ്യും. അതേപോലെ വരുന്നത് മറ്റു പ്രൊട്ടക്ഷൻ കീ പ്രൊട്ടക്ഷൻ. ഇവിടെ കീ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, കീ ഡാമേ അങ്ങനെ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇത് നമുക്ക് പേ ചെയ്യാൻ വേണ്ടി കീ പ്രൊട്ടക്ഷൻ. ഇങ്ങനെയൊക്കെയുള്ളതാണ് അഡീഷണൽ കവറേജ് വരുന്നത്. ഇപ്പോൾ flood സംബന്ധിച്ച് അല്ല, അങ്ങനെ വരുന്നതിനകത്തിൽ അഡീഷണൽ പ്രൊട്ടക്ഷൻ നമുക്ക് മെയിനായിട്ടും വേണ്ടി വരുന്നത് engine പ്രൊട്ടക്ഷനാണ്. പിന്നെ ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ വരുന്നത് ടോയിങ് ആണ്. നമുക്ക് നോർമലി ടോയിങ് എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് വരെ എൽ എം വി കാറ്റഗറിയിൽ car ഡാമേജ് ആയാൽ, ആക്സിഡൻറ്റിൽ പെട്ടിടത്ത് കിടന്നാൽ, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളത്തിൽ പോയി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നാൽ അവിടെ നിന്ന് തൊട്ടടുത്ത വർക്ക്ഷോപ്പിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നമുക്ക്, അല്ല ഏത് വർക്ക്ഷോപ്പിലോട്ട് വേണമെങ്കിലും നമുക്ക് മാക്സിമം പേ ചെയ്യാൻ പറ്റുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് അഡീഷണൽ ടോയിങ് കവറേജ് ഉണ്ട്. അപ്പോൾ അഡീഷണൽ ടോയിങ്ങിൻ്റെ പ്രീമിയം വാങ്ങിച്ചാൽ, ഇപ്പം അഡീഷണൽ പതിനായിരം രൂപയ്ക്കുള്ള പ്രീമിയം കൊടുക്കുകയാണെങ്കിൽ ടോയിങ്ങിന് വേണ്ടിയുള്ള പതിനായിരം രൂപ വരെ ഇൻഷുറൻസിൽ നിന്ന് കൊടുക്കും. അപ്പോൾ ആ പതിനായിരം രൂപയ്ക്ക് അനുസൃതമായിട്ടുള്ള പ്രീമിയം, അഡീഷണൽ ടോയിങ്ങുള്ള പ്രീമിയം കൊടുക്കണം. അങ്ങനെയാണ് നോർമലി ആഡ് ഓൺ കവറേജസ് വരുന്നത്. പിന്നെ ഇത് ഇതാണ് ഇപ്പോൾ ഈ പിന്നെ flood സംബന്ധിച്ച് engine പ്രൊട്ടക്ഷൻ മാത്രമാണ് മെയിൻലി നമുക്ക് ആവശ്യം വരുന്നത്. നോർമൽ flood നമ്മുടെ പോളിസിയിൽ കവേർഡാണ്.